യദു, കേരള പോലീസിന് ഒരു ഗംഭീര നേട്ടമാണിന്ന്. കഴക്കൂട്ടത്ത് സ്ത്രീയെ പീഡിപ്പിച്ച പ്രതിയെ കണ്ടെത്തി. 48 മണിക്കൂറിന് ശേഷമാണ് ഈ പ്രതിയെ കണ്ടെത്തിയത്. എങ്ങനെയായിരുന്നു ഈ അന്വേഷണം? എന്താണ് യദു ഇതിനെപ്പറ്റി പറയാനുള്ളത്?
അഞ്ജനെ, ഇന്ന് കേരള പോലീസിന് അഭിമാന ദിവസം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് കേരള പോലീസ് ഈ സമീപകാലത്ത് നടത്തിയ ഏറ്റവും മികച്ച കുറ്റാന്വേഷണമാണ്, അല്ലെങ്കിൽ കുറ്റാന്വേഷണം നടത്തി പ്രതിയെ പിടികൂടിയ സംഭവമാണ് ഇന്ന് തിരുവനന്തപുരത്ത് നടന്നത്. 2 ദിവസം മുമ്പ് എല്ലാവരെയും ഞെട്ടിച്ചൊരു സംഭവമായിരുന്നു. ആ കഴക്കൂട്ടത്ത് ഒരു ഹോസ്റ്റൽ മുറിയിൽ കിടന്നുറങ്ങിയ പെൺകുട്ടിയെ പുലർച്ചെ 2 മണിയോടെ ആ മുറിയിൽ കടന്നു കയറിയിട്ട് ഒരാൾ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നത്. പീഡനം നടന്നോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷേ അയാൾ കായികമായിട്ട് കത്തി കാണിച്ച് ആ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി അയാൾ പീഡനത്തിന് വിധേയയാക്കി എന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. അതിനുശേഷം ആ പെൺകുട്ടി പരാതി കൊടുക്കുന്നു, പോലീസ് സംഭവസ്ഥലം സന്ദർശിക്കുന്നു. പക്ഷേ പുലർച്ചെ 2 മണിയോടുകൂടിയാണ് ഈ സംഭവം നടന്നത് എന്നതുകൊണ്ട് തന്നെയും ഈ ഹോസ്റ്റൽ എന്ന് പറഞ്ഞാൽ ഒരു 3 നിലയുള്ള ഒരു അപ്പാർട്ട്മെൻറ്റാണ്. അത് പേയിങ് ഗസ്റ്റുകളൊക്കെ ആയിട്ട് കുട്ടികൾക്ക് താമസിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ CCTV ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രാഥമികമായി ഈ പ്രതിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടാൻ പോലീസിന് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മാത്രവുമല്ല, ഒരു പഠിച്ച ക്രിമിനലിനെ പോലെയാണ് ഇയാൾ ഇടപെട്ടിരുന്നത്. അതായത് പുലർച്ചെ 2 മണിക്ക് റൂമിൽ അതിക്രമിച്ച് കയറുന്നു, ആ പെൺകുട്ടിക്ക് നേരെ കത്തി കാണിക്കുന്നു, പീഡനശ്രമം നടത്തുന്നു, അതിനുശേഷം ഞൊടിയിടയിൽ സ്ഥലം വിടുന്നു. അതിനുശേഷം ഇയാൾ എങ്ങോട്ടാണ് പോയത്, ഏത് വഴിക്കാണ് സഞ്ചരിച്ചത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും ആർക്കും ഒരു വ്യക്തതയും ഉണ്ടായിരുന്നില്ല. സമീപവാസികളോ അടുത്തുള്ളവരൊന്നും ഈ സംഭവം അറിഞ്ഞിരുന്നുമില്ല. അപ്പം തന്നെ പോലീസിന് മനസ്സിലായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇയാൾക്ക് ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അതായത് ആകസ്മികമായിട്ട് നടത്തിയ ഒരു കുറ്റകൃത്യമല്ല, മറിച്ച് ഇത്തരം കുറ്റകൃത്യങ്ങൾ നടത്തി ശീലമുള്ളതും ആ കുറ്റകൃത്യങ്ങൾ നടത്തി തന്ത്രപരമായി രക്ഷപ്പെടുന്നത് എങ്ങനെയാണെന്നതിനെക്കുറിച്ച് കൃത്യമായ ബോധ്യമുള്ള ഒരാളുമാണ് ഈ സംഭവം നടത്തിയത് എന്ന് കൃത്യമായിട്ട് പോലീസിന് ആദ്യമേ മനസ്സിലായി. അതുകൊണ്ട് തന്നെ പഠിച്ച കള്ളനായതിനാൽ തന്നെ ഇയാളെ കണ്ടെത്താൻ സമഗ്രമായ അന്വേഷണം വേണ്ടിവരുമെന്നും വ്യക്തമായി. ആകെ പോലീസിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന ഒരു തെളിവ് അല്ലെങ്കിൽ ഒരു വിവരമെന്ന് പറയുന്നത് ഇയാളുടെ രൂപം എങ്ങനെയാണ്, ഇയാൾ ധരിച്ചിരുന്ന വസ്ത്രം എങ്ങനെയാണ്, അത്തരത്തിലുള്ള ചില വിവരങ്ങൾ മാത്രം, അതും ഈ പെൺകുട്ടി നൽകിയ വിവരങ്ങൾ മാത്രമാണ്, യുവതി നൽകിയ വിവരങ്ങൾ മാത്രമാണ് പോലീസിൻ്റെ പക്കലുള്ളത്. അങ്ങനെ സിറ്റി പോലീസ് എന്ത് ചെയ്തു, അവർ ഒരു വലിയ അന്വേഷണ സംഘം ഉണ്ടാക്കി. അതിനുശേഷം ഈ പ്രദേശത്തുള്ള 200-ലധികം CCTV ക്യാമറകൾ ഇവർ പരിശോധിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഈ പെൺകുട്ടി നൽകിയ വിവരങ്ങളുമായി ബന്ധപ്പെട്ട് ആ രീതിയിലുള്ള ആ ആകാരത്തിലുള്ള ആ കളർ വസ്ത്രങ്ങൾ ധരിച്ച ഈ സമയത്ത് ആരൊക്കെ ഈ വഴിക്ക് പാസ് ചെയ്തു എന്നതിനെക്കുറിച്ച് പ്രാഥമികമായ ഒരു അന്വേഷണം നടത്തി. അപ്പോഴേക്കും ഈ പ്രതി എന്ന് പറയുന്ന ആളുടെ പേര് ബെഞ്ചമിൻ എന്നാണ്. അവൻ മധുര സ്വദേശിയാണ്, തമിഴ്നാട് മധുര സ്വദേശിയാണ്. എന്ന് മാത്രമല്ല, ഇയാൾ തിരുവനന്തപുരത്തേക്ക്, കേരളത്തിലേക്ക് ആദ്യമായി വരുന്ന ഒരാളാണ്. ഇയാൾ ട്രക്ക് ഡ്രൈവറാണ്.
കേരളത്തിൽ സാധനങ്ങളൊക്കെ വിതരണം ചെയ്യാൻ വരുന്ന വാഹനം തമിഴ്നാട്ടിൽ നിന്ന് ഓടിച്ച് ഇവിടെ വന്ന് അത് വിതരണം ചെയ്ത് തിരിച്ചു പോകുന്നതിനിടയിലാണ് ഇയാൾ ഈ കൃത്യം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇയാൾ ഈ കൃത്യം നടത്തുന്നതെന്ന് പറഞ്ഞാൽ മോഷണമായിരുന്നു ഇയാളുടെ മെയിൻ പദ്ധതി. അതായത് ഈ പെൺകുട്ടിയെ പീഡിപ്പിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇയാൾ 3 ഇടങ്ങളിൽ 3 വീടുകളിൽ കയറി ഇതുപോലെ മോഷണം നടത്തി. അതുപോലെ തന്നെ ഈ അപ്പാർട്ട്മെൻറ്റിൽ വരുന്നു. അപ്പാർട്ട്മെൻറ്റിൽ വന്നിട്ട് ഈ പെൺകുട്ടി കിടക്കുന്ന റൂമിന് മുകളിലുള്ള റൂമിൽ കയറി ഒരു ഹെഡ്സെറ്റ് മോഷ്ടിച്ചു. അതിനുശേഷം തിരിച്ചിറങ്ങുമ്പോഴാണ് ഈ കതക് ചാരിയിട്ടിരിക്കുകയായിരുന്നു, ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നാൽ ഈ യുവതിയെ കടന്നു പിടിച്ച് പീഡിപ്പിക്കാം എന്ന രീതിയിൽ തന്നെ ഇയാൾ അകത്ത് കയറുകയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഇയാൾ പെട്ടെന്ന് ഓടി ഈ വണ്ടിയെടുത്ത്, അയാൾ സാധനങ്ങൾ ഡെലിവറി ചെയ്യാൻ വന്ന വണ്ടിയെടുത്ത് കേരള അതിർത്തി വിട്ടിരുന്നു. മണിക്കൂറുകൾക്കുള്ളിൽ സംഭവിച്ചു. അയാൾ നേരെ മധുരയിലെ പ്രാന്തപ്രദേശങ്ങളിലേക്ക് വാഹനം ഓടിച്ചു പോയി. അപ്പോൾ ഇയാൾക്കുണ്ടായിരുന്നൊരു വലിയ കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരിക്കലും പിടികൂടില്ല എന്നുള്ളതാണ്. കാരണം തൻ്റെ കുറ്റാന്വേഷണ ജീവിതത്തിൽ ഇയാളൊരു കൊടും ക്രിമിനലാണ്. മുമ്പ് നിരവധി ക്രിമിനൽ കേസുകൾ ഇയാൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെല്ലാം സ്ത്രീകളെ ഉപദ്രവിച്ചതും പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ സ്ത്രീകളെ നിരന്തരമായി പീഡിപ്പിക്കുന്ന ഒരു സൈക്കോപാത്താണ് ഇയാൾ. മോഷണം നടത്തുന്നു, സ്ത്രീകളെ പീഡിപ്പിക്കുന്നു, ഈ രണ്ട് കാര്യങ്ങളും നിരന്തരമായി തമിഴ്നാട്ടിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു സൈക്കോ ക്രിമിനലാണ്, സൈക്കോപാത്താണ് ഇയാൾ എന്നുള്ള കാര്യം വ്യക്തമാണ്. പക്ഷേ ഈ സമയത്ത്, ഈ അന്വേഷണം ആരംഭിക്കുന്ന സമയത്ത് പോലീസിന് ഇതിനെക്കുറിച്ച് ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പോലീസ് എന്ത് ചെയ്തു? പോലീസ് ഈ CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചു. അപ്പോൾ ഈ സമയത്ത്, ഈ പുലർച്ചെ 2 മണി സമയത്ത് ഒരു ലോറി, ഒരു ട്രക്ക് അസ്വാഭാവികമായി പല ഭാഗത്ത്, നഗരത്തിൻ്റെ പല ഭാഗങ്ങളിലൂടെ നീങ്ങുന്നത് പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ് ഈ ഇങ്ങനെ ഒരാളുണ്ട്, ഈ ട്രക്ക് നേരെ തമിഴ്നാട്ടിലേക്കാണ് പോയത്, തമിഴ്നാട്ടിലെ ചില പ്രദേശങ്ങളിലേക്ക് നീങ്ങിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ്, അതുപോലെ തന്നെ ടവർ ലൊക്കേഷൻ ഉൾപ്പെടെയുള്ളവ ഈ കേസിൽ പോലീസ് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതുമായി
തമിഴ്നാട് പോലീസിന്റെ സഹായം തേടിയിട്ടുണ്ടെന്നും പറയുന്നല്ലോ.
അത് തമിഴ്നാട്ടിലേക്കാണ് ഈ വാഹനം പോയത്, ഈ പ്രതിയെന്ന് സംശയിക്കുന്ന ആൾ തമിഴ്നാട്ടിലേക്ക് കടന്നു എന്ന വിവരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ട് തമിഴ്നാട് പോലീസിനെ ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങൾ ശേഖരിക്കുക എന്നുള്ളതാണ്. പക്ഷെ അപ്പോഴും ഇയാളാണ് പ്രതി എന്ന് ട്രേസ് ഔട്ട് ചെയ്യാൻ പോലീസ് കണ്ടെത്തിയ മാർഗങ്ങൾ, അത് ഇപ്പോൾ സിനിമകളിലൊക്കെ കാണുന്നത് പോലെ വളരെ പെട്ടെന്ന്, സാധാരണഗതിയിൽ പോലീസിന് അങ്ങനെ വളരെ പെട്ടെന്നൊന്നും ഇത്തരം കേസുകളിൽ പലപ്പോഴും പ്രതിയെ ട്രേസ് ചെയ്യാൻ കഴിയില്ല. കാരണം ഇയാളൊരു പഠിച്ച ക്രിമിനലാണ്, ഒരു സൈക്കോപാത്താണ്, നിരന്തരമായി സ്ത്രീകളെ ഉപദ്രവിച്ചിരുന്ന ആളാണ്. അങ്ങനെ നിരന്തരമായി ക്രൈം ചെയ്ത് ഇത്രയും കാലമായിട്ടും ഇയാളെ പിടികൂടാൻ പോലും തമിഴ്നാട് പോലീസിന് സാധിക്കാത്ത സാഹചര്യമുണ്ട്. അങ്ങനെ ഒരാളാണ് കേരള പോലീസ് വളരെ പെട്ടെന്ന് മണിക്കൂറുകൾക്കുള്ളിൽ ട്രേസ് ഔട്ട് ചെയ്യുന്നത്. ഈ 48 മണിക്കൂറിൽ പ്രതിയെ പിടിച്ചു എന്ന് പറഞ്ഞാൽ ഈ 48 മണിക്കൂറിൽ വലിയൊരു സമയം തമിഴ്നാട് പോലീസുമായി സഹകരിച്ച് ഇയാളുടെ സ്ഥലം ലൊക്കേറ്റ് ചെയ്യാൻ, ഇയാൾ ഏത് ഭാഗത്തുണ്ടാകും എന്ന് ട്രേസ് ഔട്ട് ചെയ്തെടുക്കാനാണ് അത്രയും സമയം ചെലവായത്. ഇയാൾ ആരാണ്, ഈ പ്രതി എങ്ങോട്ടാണ് പോയത്, എന്തൊക്കെയാണ് ഇയാളുടെ ലക്ഷണങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ ആദ്യം ലഭിച്ച് അധികം വൈകാതെ തന്നെ തമിഴ്നാട്ടിലേക്ക് ഇയാൾ നീങ്ങിയിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് പോലീസിന് മനസ്സിലാവുന്നുണ്ട്. അതിനുശേഷം തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടു കൂടി മധുരയിലൊരു സ്ഥലത്ത് വെച്ചിട്ട് ഇയാളെ, ബെഞ്ചമിൻ എന്നാണ് ഇയാളുടെ പേര്, 42 വയസ്സോ മറ്റോ ഉണ്ട്. അപ്പം ഇയാളെ പിടികൂടാനായിട്ട് പോലീസ് ശ്രമിക്കുമ്പോൾ ആ സമയത്ത് പോലീസ് മഫ്തിയിൽ ഇയാളെ കണ്ടെത്താൻ വേണ്ടി ചെല്ലുമ്പോൾ ഇയാൾ ഒരു സ്ത്രീയെ ഉപദ്രവിക്കാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇയാൾ ഇവിടെ ഒരു ക്രൈം ചെയ്യുന്നു, ഇതിനു മുമ്പ് നിരവധി ക്രൈമുകൾ സ്ത്രീകൾക്കെതിരെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ വന്ന് ഈ ഹോസ്റ്റൽ മുറിയിലെ പെൺകുട്ടിയെ പീഡിപ്പിച്ച് തിരിച്ചു പോകുമ്പോൾ ഇയാളൊരു തീരുമാനം എടുത്തിരുന്നു. എന്താണെന്നറിയോ? തീരുമാനം ഭയങ്കര കൗതുകകരമാണ്. കേരളം അടിപൊളിയാണ്, കേരളത്തിലെ സ്ത്രീകൾ ഗംഭീരമാണ്, കേരളത്തിലെ വീടുകളിൽ മോഷ്ടിക്കാൻ എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ലോഡുമായിട്ട്, ഇപ്പോൾ ലോഡ് ഇറക്കി തിരിച്ചു പോയ ലോറി തമിഴ്നാട്ടിൽ ചെന്നിട്ട് വീണ്ടും അടുത്തൊരു വരവ് കൂടി കേരളത്തിലേക്ക് വരേണ്ടി വരും, കേരളത്തിലേക്ക് നിരന്തരമായി വരാം എന്ന് തീരുമാനിച്ചിട്ടാണത്രേ ഇയാൾ മധുരയിലേക്ക് വണ്ടി ഓടിച്ചു പോകുന്നത്. അപ്പോൾ അത്രയും സേഫാണ് താൻ, തന്നെ ഇനി തൊടാൻ ആർക്കും കഴിയില്ല, കേരളത്തിൽ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ഇനിയും നടത്താം, മലയാളികളായ പെൺകുട്ടിയെ സമീപിക്കാം എന്നൊക്കെ വിചാരിച്ച് വളരെ സന്തോഷത്തോടു കൂടി തൻ്റെ കുറ്റകൃത്യ ലോകത്തേക്ക് വീണ്ടും ഇറങ്ങി വീണ്ടും സ്ത്രീകളെ പീഡിപ്പിച്ച് തൻ്റെ സൈക്കോപാത്തായിട്ടുള്ള മനോഭാവം ആവർത്തിക്കുന്നതിനിടയിലാണ് പോലീസ് ഇയാളെ, അത് കേരള പോലീസ് ഇയാളെ പിടികൂടുന്നത്. ഇയാളുടെ മൊഴിയെടുത്ത പോലീസ് ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത്. എന്താണെന്നറിയോ? ഇയാൾ ഈ വഴിയിൽ ഉറങ്ങിക്കിടക്കുന്ന സ്ത്രീകളെ നിരന്തരമായി പീഡിപ്പിക്കുമായിരുന്നു അത്രേ. അതായത് ലോറിയുമായി ലോഡ് എടുത്ത് പോകുന്നു, ലോഡിറക്കി തിരിച്ചു വരുന്ന സമയത്ത് റോഡരികിൽ, കടത്തിണ്ണകളിൽ, പാലങ്ങൾക്കടിയിൽ ഒക്കെ സ്ത്രീകൾ അടങ്ങിയിട്ടുള്ള ഈ തെരുവോര സംഘങ്ങൾ കിടന്നുറങ്ങുന്നുണ്ടാവും. അതിൽ സ്ത്രീകളെ ഇതുപോലെ കത്തി കാണിച്ചും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയും അല്ലെങ്കിൽ ആ കൂട്ടത്തിൽ നിന്ന് മാറിക്കിടക്കുന്ന സ്ത്രീകളുണ്ടെങ്കിൽ അവരെ ബലമായി കടന്നു പിടിച്ചും ഒക്കെ ഈ പീഡനങ്ങൾ ഇയാൾ നിരന്തരമായി നടത്തിയിട്ടുണ്ട് എന്ന് ഇയാൾ മൊഴി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആരെയൊക്കെയാണ് പീഡിപ്പിച്ചത്, അതിലൊക്കെ എത്ര പരാതികൾ വന്നിട്ടുണ്ട്, ഏതൊക്കെ തരത്തിൽ ഇയാൾ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്, ആരെയൊക്കെ കായികമായി ഉപദ്രവിച്ചിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വലിയ അന്വേഷണം നടക്കേണ്ടതുണ്ട്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ കേരളത്തിൽ വന്ന് കേരള പോലീസിനെ വില കുറച്ച് കണ്ട് കേരള പോലീസിനെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന് വിചാരിച്ച, അല്ലെങ്കിൽ പോലീസ് സേനയ്ക്ക് തമിഴ്നാട്ടിലെയും കേരളത്തിലെയും പോലീസിനൊന്നും തനിക്ക് ഒരു ചുക്കും തന്നെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന് വിചാരിച്ച് ഒരു സൈക്കോ ക്രിമിനലിനെ പോലീസ് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കേരള പോലീസ് പിടികൂടി എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് മാത്രമല്ല, തിരുവനന്തപുരം നഗരത്തിന് ഭീഷണിയാകുമായിരുന്ന അല്ലെങ്കിൽ ഒരു സീരിയൽ പീഡനങ്ങൾ നടത്താൻ തയ്യാറെടുത്ത, മാനസികമായി തയ്യാറെടുത്ത് ഇനിയും തിരുവനന്തപുരത്തേക്ക് വന്നു പോകണം, ഇവിടെ പീഡനങ്ങൾ നടക്കും, മോഷണങ്ങൾ നടക്കും എന്നൊക്കെ കൃത്യമായി പദ്ധതിയിട്ടിരുന്ന ഒരു ക്രിമിനലിനെ മുളയിലെ നുള്ളാൻ പിടികൂടി അകത്തിടാൻ കേരള പോലീസിന് സാധിച്ചു എന്നത് ജനങ്ങൾക്ക് കേരള പോലീസ് വലിയ സുരക്ഷ നൽകുന്നു, അല്ലെങ്കിൽ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വലിയ മുൻതൂക്കം അല്ലെങ്കിൽ ഒരു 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 കൂട്ടിച്ചേർക്കൽ കേരള പോലീസ് നടത്തി എന്നുള്ളതാണ് ഇതിൽ മനസ്സിലാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.
എന്തായാലും സിനിമയെ വെല്ലുന്ന കഥയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ബെഞ്ചമിൻ വിചാരിച്ച് കേരള പോലീസ് എന്ന് പറയുന്ന സംഭവം അനങ്ങില്ല. ബെഞ്ചമിൻ പലയിടത്തും രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചു. പക്ഷേ എന്തായാലും ബെഞ്ചമിന്റെ എല്ലാ കാര്യങ്ങളും പാളി ഇതോടെ.
അല്ലേ യദു?
അതെ, തീർച്ചയായിട്ടും. ബെഞ്ചമിൻ്റെ നീക്കങ്ങളൊക്കെ പാളി. ഒരു കൊടും ക്രിമിനലിനേക്കാൾ കൂടുതൽ സ്ത്രീകളെ ഉപദ്രവിച്ചും പീഡിപ്പിച്ചും സന്തോഷം കണ്ടെത്തിയിരുന്ന, അതൊരു തുടർച്ചയാക്കി മാറ്റിയിരുന്ന, കേരളത്തിലും സ്ത്രീകളെ കൂട്ടത്തോടെ പീഡിപ്പിച്ച് വലിയ മോഷണങ്ങൾ നടത്തി ഇവിടെ അങ്ങനെ ഒരു സൈക്കോയായി വിലസാൻ ശ്രമിച്ചിരുന്ന, മനസ്സുകൊണ്ട് തീരുമാനിച്ചിരുന്ന, അയാൾ അങ്ങനെ തീരുമാനിച്ചിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അതായത് തമിഴ്നാട്ടിലേക്ക് പോയിട്ട് തിരിച്ചു വന്നിട്ട് ഇവിടെ പീഡനങ്ങൾ അങ്ങ് തുടരാം, ഇതുപോലെ അടച്ചിട്ട വീടുകളിൽ കയറാം, അല്ലെങ്കിൽ ഹോസ്റ്റൽ മുറികളിൽ കയറി സ്ത്രീകളെ പീഡിപ്പിക്കാം, കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി സ്ത്രീകളെ പീഡിപ്പിക്കാം, അതുപോലെ തന്നെ മോഷണങ്ങൾ തുടർച്ചയായി നടത്താം, ഇരുളിൻ്റെ മറവിൽ സ്ത്രീകളെ വേട്ടയാടാൻ വന്ന, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് തീരുമാനിച്ച് മധുരയിലേക്ക് പോയി തിരിച്ച് കേരളത്തിലേക്ക് വരാൻ ലക്ഷ്യമിട്ട ഒരു സൈക്കോ പാത്തിനെ, ഒരു കൊടും ക്രിമിനലിനെ കേരള പോലീസ് മണിക്കൂറുകൾക്കുള്ളിൽ തളച്ചിരിക്കുന്നു. ഇത് കേരള പോലീസിന് വലിയ വിജയമാണ്. കേരള പോലീസ് അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കുകയാണ്. തമിഴ്നാട് പോലീസ് തോറ്റെടുത്ത് കേരള പോലീസിന് ഒരു വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചിരിക്കുന്നു, വിജയമുണ്ടാക്കാൻ സാധിച്ചിരിക്കുന്നു. ഇത് ചെറിയ കാര്യമല്ല.